ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള ഭാരതത്തിലെ ഋഷീശ്വരന്മാര് വളരെ നേരത്തെ തന്നെ ആന തുടങ്ങിയ ജീവജാലങ്ങൾ മൂലം ഉണ്ടാകുന്ന അപകടങ്ങളെ വളരെ നേരത്തെ കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ കരിയും കരിമരുന്നും നമുക്ക് ആവശ്യമില്ല എന്ന് ഗുരുദേവൻ വളരെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പൂരപ്രേമികളെന്ന് പറയുന്നവർക്ക് ആന ഉത്സവങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ജീവിയാണ്. പക്ഷേ ഇപ്പോൾ വളരെയധികം അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉത്സവങ്ങൾക്ക് കൊണ്ടുവരുന്ന പല ആനകൾക്കും സാമൂഹ്യ വിരുദ്ധന്മാരുടെ പല ഇടപെടലുകൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങളെ അലങ്കോലമാക്കുന്നതിന് വേണ്ടിയും ഭാരതീയ സംസ്കാരത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയും മുതിർന്ന കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന പല ഇത്തരത്തിലുള്ള ഉത്സവങ്ങളെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ചിന്തകളുള്ള ആളുകൾ ഇതിൽ ഇടപെടുന്നതിന്റെ ഫലമായി ആനകളെ പലതരത്തിൽ ഉപദ്രവിക്കുക അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും ഉത്സവം കലക്കുക തുടങ്ങിയുള്ള പല സൽക്കർമ്മങ്ങളെ നശിപ്പിക്കാൻ ഇപ്പൊ തന്നെ നമ്മൾ ഇപ്പൊ കണ്ടു, തമിഴ്നാട്ടില് സുബ്രഹ്മണ്യസ്വാമിയുടെ ആറുപടൈ വീടുകളിൽ വളരെ പ്രസിദ്ധമായ തിരുപ്പുറംകുണ്ട്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ മുകളിൽ ഇപ്പോൾ ഒരു മൃഗത്തെ ബലി കൊടുക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഇറങ്ങിപ്പോയതിന്റെ ഫലമായിട്ട് അവിടെ വളരെ വലിയ സംഘർഷം നടന്നതായിട്ട് നമ്മൾ കാണാൻ സാധിച്ചു. അപ്പൊ ഇത്തരത്തിൽ ഭാരതീയ സനാതന ധർമ്മത്തിനെതിരെ ഒരു ഒരു വലിയൊരു ശക്തി ഈ ധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഇടപെടലുകളിൽ ഉണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ആനകളെ വളരെ സൂക്ഷിച്ചും അതിന്റെ ആരോഗ്യത്തെ പരിപാലിച്ചുകൊണ്ടും ആനകളെ ഉത്സവത്തിൽ കൊണ്ടുവരുമ്പോൾ വളരെ ആളുകൾക്ക് അപകടമുണ്ടാകാത്ത രീതിയിൽ വളരെ അകലെ അല്ലെങ്കിൽ ഈ ആനകളുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നവർ ഇതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കണം. നമ്മളിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് അകത്ത് ചെന്ന് നിൽക്കുമ്പോൾ, ഇപ്പൊ എൻ്റെ വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ നമ്മളൊക്കെ ഗുരുവായൂർ മിക്കവാറും പോകുന്നവരാണ്. നമ്മൾ ആനയുടെ അടുത്ത് അറിവില്ലാത്ത കാലഘട്ടങ്ങളിൽ നേരത്തെ പോകുമായിരുന്നു. ഇപ്പൊ ആനയുടെ അടുത്ത് അങ്ങനെ പോവാറില്ല. കാര്യം അതിൻ്റെ ഏത് നിമിഷവും നമുക്കറിയാം, എന്തെങ്കിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ചെറിയ, ഇന്നലെ ഒരു ടി വിയിലൊരു ചെറിയൊരു വാർത്ത കണ്ടത്, അതായത് ഒരു ചെറിയ കൊതുക് കടിച്ചതിന്റെ പേരിൽ ആന പെട്ടെന്ന് അസ്വസ്ഥനാവുകയാണ്. അപ്പൊ അതുകൊണ്ട് അപകടങ്ങള്, ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥ, ഉറക്കമില്ലാതിരിക്കുന്ന അവസ്ഥ, ചൂട് സഹിക്കാൻ വയ്യാത്ത ഈ ജീവിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത് ഒഴിവാക്കുന്നത് തന്നെയാണ് നമുക്ക് ഭാവിക്ക് സുരക്ഷിതത്വം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതായത് ഉത്സവത്തിന് ഭഗവാന്റെ തിടമ്പ് എല്ലാം ആന എടുത്ത് ചവിട്ടിയിട്ട് അരയ്ക്ക് കളയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. എത്രയോ പേര്, എത്രയോ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ വയനാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും കാട്ടാനകളുടെ അപകടങ്ങളൊക്കെ ഏറി വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു പുനർവിചിന്തനം, ക്ഷേത്രത്തെ ഭരിക്കുന്ന ഭരണാധികാരികൾ ധാർമ്മിക ബോധമുള്ളവരായിരിക്കണം. ധർമ്മത്തെ എന്താണ് ചെയ്യേണ്ടുന്നത്, എന്താണ് സമൂഹത്തിന് ഗുണമുണ്ടാകുന്നത്, അല്ല കുറെ പൈസ അടിച്ചു പൊട്ടിച്ച് കളയാനുള്ളതല്ല ഉത്സവം എന്ന് പറയുന്നു. അപ്പൊ ധർമ്മബോധമുള്ളവര് ഭരണകർത്താക്കന്മാരായി ക്ഷേത്രത്തിന്റെ നേതൃസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടുന്നത്, എന്താണ് ഒഴിവാക്കേണ്ടതെന്ന് അവർക്ക് ബോധമുണ്ടാവും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, തങ്ങളുടെ വലിപ്പം കാണിക്കാൻ വേണ്ടി പലതും അവര് കാട്ടിക്കൂട്ടും. അതിന്റെ പരിണിത ഫലം ദുഃഖമായിരിക്കും എന്നാണ് പറയുവാനുള്ളത്. മനുഷ്യരെടുക്കുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും.
അല്ല, ആനയെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ക്ഷേത്രങ്ങളാണ്
അങ്ങനെ തന്ത്രശാസ്ത്രത്തില് നിർബന്ധമായും ആന വെച്ച് തന്നെ തിടമ്പെടുക്കണമെന്നൊക്കെ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല.
കണ്ടുവരുന്നതാണ്.
കണ്ടുവരുന്ന അതൊക്കെ കാലാന്തരത്തിൽ പരിണമിച്ചതാണ്, കാലാന്തരത്തിൽ പരിണമിച്ചതിന്റെ ഫലമാണ്.
അതിനെ എവിടെങ്കിലും ഒരിടത്ത് പിന്നെ സേഫായിട്ട് നിർത്തിക്കൊണ്ട് അവിടെ ആ പൂജാവിധികൾ ചെയ്താൽ പോരെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഇനി അതൊക്കെ കൂടിയിരുന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. കാര്യം നമ്മൾ ക്ഷേത്രം ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠ നടത്തി അവിടെ ഒരു ദുരന്ത ഭൂമിയായിട്ട് പരിണമിച്ച് അതിന്റെ ദുഃഖം താങ്ങാൻ വയ്യാതെ ഈ ദുഃഖം അനുഭവിച്ചവര് ഇപ്പൊ ആന ഇടഞ്ഞ് ആന ചവിട്ടി അരച്ച് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിനോ ദുഃഖം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ അങ്ങനെയുള്ള മംഗളകർമ്മത്തിലേക്ക് പോകുമോ എന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ കാലാന്തരത്തിൽ ഇതൊക്കെ ഒഴിവാക്കപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തിപരമായിട്ട് പറയുവാനുള്ളത്. ഗജരാജമുഖി മൃഗരാജകടി എന്നൊക്കെ കവി പാടിയത് തന്നെ നമുക്കറിയാം. അപ്പോ ഗജരാജന്റെ ആ നടത്തം വളരെയധികം പ്രാധാന്യമുണ്ട്. ആനയുടെ നടത്തം എന്ന് പറയും. അപ്പൊ അതിന്റെ ആ ഒരു ഭംഗി നമുക്ക് ആരും നമ്മൾ അതിനെ നിഷേധിക്കുന്നില്ല. പക്ഷെ അതോടൊപ്പം തന്നെ അതിന്റെ പുറകിൽ പല അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ഒരു വന്യജീവിയാണ്, സ്വതന്ത്രമായിട്ട് വിഹരിക്കേണ്ട ജീവിയാണ്. അതിനെ മൃഗീയമായി അതിനെ ദ്രോഹിച്ചുകൊണ്ട് തോട്ടിയൊക്കെ ഇട്ട് അതിനെ വളരെയധികം വേദനിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആനന്ദം അനുഭവിക്കുന്നതിനോട് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല എന്നാണ് പറഞ്ഞത്.